ഏതുപോലത്തെ വേണ്ടത് അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സിൽ നിങ്ങൾക്ക് പ്രിന്റഡിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നൈറ്റീസിൻ്റെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് സ്ലീവ്സും നല്ലൊരു ഫാൻസി നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് ലെങ്ത് നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോയാൽ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കൂ. ഇതേപോലത്തെ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. സൈസസിന് ഞാൻ പറഞ്ഞ ഫ്രീ സൈസസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് സൈസസും അവൈലബിൾ. കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും നിങ്ങൾക്ക് പ്രോഡക്റ്റിൻ്റെ എല്ലാത്തരം വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എല്ലാത്തരം വെറൈറ്റി എന്ന് പറഞ്ഞാൽ saris, kurti, lehenga, suit, gown, blouse, dupatta, എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ ഫാക്ടറി റേറ്റിൽ നമ്മുടെ അടുത്ത് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് അതേൽ തന്നെ നിങ്ങൾക്ക് ഒരു വെറൈറ്റി നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് നല്ലൊരു മാർജിൻ വെച്ച് നല്ലൊരു പ്രോഫിറ്റ് മാർജിൻ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുന്നത് ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കുറഞ്ഞൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന അതേപോലത്തെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നമ്മുടെ നൈറ്റീസിൻ്റെ കൗണ്ടറാണ്. ഇവിടെ നിങ്ങൾക്ക് എഴുപത്തി രണ്ട് രൂപ തൊട്ട് നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന അതിൽ തന്നെ നിങ്ങൾക്ക് കോട്ടൺ കിട്ടുന്നുണ്ട്, എൽഫൈൻ ഫാബ്രിക് കിട്ടുന്നുണ്ട്, ഹോജ്രി കോട്ടൺ കിട്ടുന്നുണ്ട്, ലൈക്ര കിട്ടുന്നുണ്ട്, പ്രീമിയം കളക്ഷൻസ് കിട്ടുന്നുണ്ട്, നൈറ്റ് വിയർ, നൈറ്റ് ഡ്രസ്സസിൻ്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അപ്പം കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഡമ്മിയിൽ ഇട്ട് വെച്ചേക്കുന്ന നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഫാൻസി നൈറ്റീസിലും നിങ്ങൾക്ക് ഇതിവിടെ ഡമ്മിയിൽ നിങ്ങൾക്ക് ഇട്ട് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലത്തെ പലതരം കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്ന് കണ്ടിട്ട് ത്രീ ഫോർത്ത് നൈറ്റീസ് വേണമെങ്കിൽ ത്രീ ഫോർത്ത് നൈറ്റീസിൻ്റെയും നമ്മുടെ അടുത്ത് കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് നൈറ്റീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രീമിയം കളക്ഷൻസാണ് നിങ്ങൾക്ക്, പക്ഷേ ഇത് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇത് തന്നെ നിങ്ങളൊരു ഇരുന്നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മുടെ അടുത്ത് നിന്ന് എടുത്താൽ തന്നെ നിങ്ങൾക്ക് അവിടെ ഈസിലി നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നത് നല്ലൊരു, ഇപ്പം പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മാർജിൻ പറയുന്നത് ഇരുപത് അല്ലെങ്കിൽ മുപ്പത് പെർസെൻറ്റ് നിങ്ങൾക്ക് മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കേണ്ടി വരുന്നത്. ആദ്യമേ നിങ്ങൾ കസ്റ്റമേഴ്സ് പിടിച്ചാൽ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മാർജിൻ കൂട്ടി വിൽക്കാൻ പറ്റുന്നത്. അപ്പം ഇതിൽ തന്നെ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപേൻ്റെ എടുക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് ആദ്യമേ നമ്മളൊരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് ഇതുകൊണ്ട് അത്രയും നിങ്ങൾക്ക് മാർജിൻ വെച്ച് നിങ്ങൾക്ക് ഈസിലി നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഇരുന്നൂറ്റമ്പത് വരെ നിങ്ങൾക്ക് മാർജിൻ വെക്കാൻ പറ്റും പുതിയതായിട്ട് ബിസിനസ് ചെയ്യുന്നവർ. അതിനെക്കാട്ടും കൂടുതൽ നിങ്ങൾ വിൽക്കാൻ പോയാൽ അതിൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് നിന്ന് പോകുന്നത്. അപ്പോൾ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് വെറൈറ്റീസ് ഡിസൈൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതുപോലത്തെ വേണ്ടേ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സിൽ നിങ്ങൾക്ക് പ്രിന്റഡിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന നൈറ്റീസിൻ്റെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് സ്ലീവ്സും നല്ലൊരു ഫാൻസി നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് ലെങ്ത് നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോയാൽ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്.
നോക്കൂ, ഇതേപോലത്തെ ഫുൾ ലെങ്ത്തിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. സൈസസിന് ഞാൻ പറഞ്ഞ ഫ്രീ സൈസസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് സൈസസും അവൈലബിൾ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിന് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ഫ്രീ സൈസ് നൈറ്റീസ് എടുത്തിട്ട് നിങ്ങൾക്കും വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് പറഞ്ഞാൽ ഓൺലൈൻ വഴി നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഓൺലൈൻ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കമ്പനി ഇവിടുന്ന് എൻ ഒ സിയും നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റിലും അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റുന്നത്. നൈറ്റീസിൻ്റെ കളക്ഷൻസിൽ ഇനിയും കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ മേളിൽ ഇതേപോലത്തെ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ നൈറ്റീസിൻ്റെ വെറൈറ്റീസ്, ഫാൻസി നെക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രീമിയം കളക്ഷൻസിൻ്റെ ഞാൻ വെറൈറ്റീസ് കാണിച്ചു തരുന്നത്. ഈസിലി ഇതും നിങ്ങൾക്ക് നല്ലൊരു റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് അവിടെ വിൽക്കാൻ പറ്റുന്ന ഇരുപത് അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാർജിൻ വെച്ചിട്ട്. കളക്ഷൻസ് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസത്തിൽ മൊത്തം ഞാൻ കാണിക്കാൻ പോയാലും അത്രയും നമ്മുടെ അടുത്ത് കളക്ഷൻസാണ് ഉള്ളത്. ഒരു മാസം മൊത്തം എടുത്താലും നമ്മുടെ കളക്ഷൻസ് തീരത്തില്ല, ഡിസൈൻസ് തീരത്തില്ല. ഒരു റേറ്റിൽ തന്നെ എഴുപത്തി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കൊടുക്കുന്നത്. അപ്പോൾ എഴുപത്തി രണ്ട് രണ്ട് നൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് നൂറിൽ അധികം നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അപ്പം നൈറ്റീസിലെ ഡിസൈൻസ് ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇത് നോക്കൂ, ഇത് ഇത് വേറൊരു ഡിസൈൻ ഞാൻ കാണിച്ചു തരുന്നത്. ഇതും നിങ്ങൾക്ക് ഫാൻസി നെക്കിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഫാൻസി നൈറ്റീസിൻ്റെയും കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. ഫാൻസി നൈറ്റീസിൻ്റെ കളക്ഷൻസിൻ്റെ ഡിമാൻഡും നമ്മുടെ നാട്ടിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നൈറ്റീസിൻ്റെ പരമായിട്ട് കാണിച്ചു. ഇനി night dresses, night collections, night വിയേഴ്സിൻ്റെ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നമ്മുടെ അടുത്ത് ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന ഇത് നോക്കൂ, ഇതേപോലത്തെ വെറൈറ്റീസ്. ഇത് ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മുമ്പിൽ നിങ്ങൾക്ക് പോക്കറ്റിലും നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടം, ബോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് tone to tone matching bottom നിങ്ങൾക്ക് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഇപ്പം നൈറ്റ് വിയേഴ്സിലും നമ്മുടെ കയ്യിൽ ഒത്തിരി ഫാൻസി വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലത്തെ ഞാൻ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ഇത് നോക്കൂ, വാവ്, എത്ര നല്ലൊരു നൈറ്റ് വിയറിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് നല്ലൊരു റേറ്റ്, നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് അവിടെ വിൽക്കാൻ പറ്റും. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് നൈറ്റ് വിയേഴ്സിൽ നമ്മുടെ അടുത്ത് കോട്ട് സെറ്റ് പോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇത് നോക്കൂ, ഇതുപോലത്തെ കോട്ട് സെറ്റ് പോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആ കിട്ടുന്നത്. ഇതും ഗേൾസിൻ്റെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോർട്സ് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസാണ് വരുന്നത്. നോക്കൂ, ആറ് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ആറ് പീസും നിങ്ങൾക്ക് പല കളർ പല ഡിസൈൻസിൽ കിട്ടുന്നത്. അപ്പം ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്കും വെറൈറ്റീസ് കാണണമെങ്കിൽ സ്ക്രീനിൽ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ സൂറത്ത് സ്റ്റേഷനിൽ നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം വേറൊരു വീഡിയോയിലേക്ക് വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും. ബൈ.